ബിഗ് ബോസിൻ്റെ കള്ളത്തരങ്ങൾ വീണ്ടും പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ബിഗ് ബോസ് ഇത്തവണ ചതിച്ചത് ഒരാളെ രണ്ടാളെയോ അല്ല, മറിച്ച് കോടാനുകോടി ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരെയാണ്. അതായത് ബിഗ് ബോസ് ഇത്രയും കൊല്ലം കൊണ്ട്, ഈ ആറ് കൊല്ലം കൊണ്ട് സ്ഥിരമായി കാണുന്നവർ അല്ലെങ്കിൽ പുതുതായിട്ട് വന്ന ഇവരെല്ലാവരെയും അന്ധരാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വോട്ടിങ്ങിൻ്റെ പേരിൽ നടന്ന ചതികളാണ് ഇപ്പം തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ യൂട്യൂബിൽ ഇപ്പം നിലവിൽ മൂപ്പൻസ് വ്ലോഗാണ് ഇപ്പം ഇവ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിനു മുന്നേ ഈ തെളിവുകളടക്കം വേറൊരു ചാനലിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഫിനാലെ എപ്പിസോഡിൽ മോഹൻലാൽ, അതായത് ലാലേട്ടൻ വന്നിട്ട് ഈ വോട്ടിങ്ങിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ പറയുന്നുണ്ട്. ടി ആർ പി കൂടുതലാണ്, ഇത്ര കൊല്ലത്തിന് ശേഷമാണ് ഇത്രയും ഒരു റീച്ച് ഉണ്ടായത്, ഇരുപത് ലക്ഷം പുതിയ വോട്ടേഴ്സ്, അത്രത്തോളം വോട്ടിങ് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മേന്മകൾ എടുത്തെടുത്ത് എടുത്തെടുത്തെടുത്ത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും പുറത്തും അകത്തും ഒക്കെ നടക്കുന്നു, കേസ് നടക്കുന്നു, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കെ തന്നെ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ഇവർ കൊണ്ടുവന്നിട്ട് ഓരോ ആഴ്ചയിലെയും വോട്ടിങ്ങിൻ്റെ ശതമാനം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞൊരു ഗ്രാഫ് അങ്ങ് കാണിച്ച് ഗ്രാഫ് കാണിച്ചാൽ വീക്ക് ടു വീക്ക് ടൂവിലാണ് ഇപ്പോൾ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അവരൊരു കള്ളത്തരം കാണിച്ചു. എന്നാൽ ഈ കള്ളത്തരം കാണിച്ചവർ എന്ത് ചെയ്തു, അത് ഫുള്ളായിട്ട് അങ്ങ് മറന്നുപോയി കാണും. പക്ഷെ അത് എപ്പിസോഡിൽ അങ്ങ് കാണിച്ചു. ലാലേട്ടൻ്റെ ചെവിയിൽ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ ലാലേട്ടൻ ഇതറിയാതെ ഈ സംഭവം വെച്ചിട്ട് വീക്ക് ടൂവിൽ ഔട്ടായത് നിഷാനയാണ്. പക്ഷെ ഒറിജിനലി പോകാനുള്ളത് നിഷാന ആയിരുന്നില്ല. നിഷാനയ്ക്ക് വോട്ട് കൂടുതലായിരുന്നു. അന്ന് പോകാനുള്ളത് റസ്മിനായിരുന്നു. റസ്മിനായിരുന്നു വോട്ടിംഗ് ലിസ്റ്റിൽ ഏറ്റവും കുറവ് വോട്ട്. അപ്പോൾ ഇത് റസ്മിൻ അവിടെ കൊണ്ട് വാ ഉണ്ട് റസ്മിൻ എന്ന് പറയുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. എന്നാൽ അതുപോലും അവർ എഡിറ്റ് ചെയ്യാതെ അവരത് ശ്രദ്ധിച്ചില്ല. പിന്നെ ഇത് പലരും ഇരുന്ന് കണ്ടുപിടിച്ചപ്പോൾ സത്യങ്ങളെല്ലാം വെളിയിൽ വന്നിട്ടുണ്ട്. കള്ളത്തരം കാണിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു സൂചന എവിടെയെങ്കിലും കിട്ടുമെന്ന് പറയുന്ന നൂറ് ശതമാനം സത്യമാണ്. ഇപ്പോൾ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് വോട്ടിങ്ങിൻ്റെ പേരിൽ പോലും ഫുൾ കള്ളത്തരങ്ങളാണ്. സോ ഗൈസ്, നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ്.